എല്ലാവരും തന്നെ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുന്നു. സ്വപ്ന ലോകത്തായിരിക്കുമ്പോൾ നമ്മൾ വ്യത്യസ്തമായ ഒരു ലോകത്താണ് സഞ്ചരിക്കുന്നത്. ചില സ്വപ്നങ്ങൾ നമ്മെ ഭയപ്പെടുത്തുന്നു, ചിലത് നമ്മെ മോഹിപ്പിക്കുന്നു. നമ്മൾ സംസാരിക്കുന്നതോ ചിന്തിക്കുന്നതോ ആയ കാര്യങ്ങൾ ഉറങ്ങുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളിലും കാണപ്പെടുമെന്ന് പറയപ്പെടുന്നു. ഉറങ്ങുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളിൽ കാണുന്നതെല്ലാം നമ്മുടെ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണെന്ന് സ്വപ്നശാസ്ത്രം പറയുന്നു. അതിനാൽ സ്വപ്നങ്ങളുടെ അർത്ഥവും സ്വപ്നശാസ്ത്രത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളിൽ ചിലത് അശുഭകരമാണ്, ചിലത് ശുഭകരമാണ്. പലപ്പോഴും ഉറങ്ങുമ്പോൾ ചില തീർത്ഥാടന സ്ഥലങ്ങൾ, ക്ഷേത്രം അല്ലെങ്കിൽ ദേവന്മാരെയും ദേവതകളെയും എല്ലാം നാം സ്വപ്നത്തിൽ കാണുന്നു. ദൈവത്തെ കാണുന്നത് ഏതൊരു വ്യക്തിക്കും വളരെ നല്ലതായി തോന്നും. എന്നാൽ ഇത് ഏത് ദൈവത്തെ സ്വപ്നത്തിൽ കാണുന്നു എന്നതിനെ അനുസരിച്ചായിരിക്കും. സ്വപ്നത്തിൽ വിവിധ ദേവീദേവന്മാർ പ്രത്യക്ഷപ്പെടുന്നതിന്റെ അർത്ഥം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വപ്നത്തിൽ ഗണേശൻ പ്രത്യക്ഷപ്പെടുന്നത് ഐശ്വര്യം, പേര്, പ്രശസ്തി, സമൃദ്ധി, സന്തോഷം എന്നിവയുടെ സൂചനയാണ്. ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഉടൻ സമ്പത്തും സമൃദ്ധിയും ലഭിക്കുമെന്നും ഇത് സൂചന നൽകുന്നു. നിങ്ങൾ ദുർഗാദേവിയുടെ വലിയ ഭക്തനാണെങ്കിൽ ദേവി നിങ്ങളിൽ സന്തുഷ്ടയാണെന്ന് സൂചിപ്പിക്കാൻ നിങ്ങളുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ദേവിയുടെ സംരക്ഷണം ഉണ്ടായിരിക്കുമെന്ന് ദേവി നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. സ്വപ്നത്തിൽ ദുർഗാദേവി പ്രത്യക്ഷപ്പെട്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേർച്ച വീട്ടാനുണ്ടെന്നും അത് നിങ്ങൾ നിറവേറ്റണമെന്നുമാണ് അർത്ഥം. നാരദ ഭഗവാനെ സ്വപ്നം കാണുന്ന സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല വാർത്തകൾ ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. നെഗറ്റീവ് ഊർജ്ജങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകാൻ നരസിംഹ ഭഗവാൻ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ നെഗറ്റീവ് ശക്തികളെയും ഭഗവാൻ അകറ്റി നിർത്തുന്നു. സ്വപ്നത്തിൽ നരസിംഹം പ്രത്യക്ഷപ്പെടുന്നത് രക്ഷ അല്ലെങ്കിൽ സംരക്ഷണത്തിന്റെ വാഗ്ദാനമാണ്. പരമശിവനെ സ്വപ്നം കാണുന്നത് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നു എന്നതിന്റെ സൂചനയാണ്. മഹാവിഷ്ണുവിനെ സ്വപ്നം കാണുന്നത് നിങ്ങളെ സന്തോഷവാനും ആരോഗ്യവാനുമാക്കുന്നു, സമ്പത്തും സമൃദ്ധിയും നൽകാൻ അനുഗ്രഹിക്കുന്നു. ബ്രഹ്മാവിനെ സ്വപ്നം കാണുന്നത് ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ആസ്വദിക്കുമെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. വിവാഹിതരായവരുടെ സ്വപ്നത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ പങ്കാളിയുമായി സമാധാനപരമായ ദാമ്പത്യ ബന്ധം ആസ്വദിക്കും എന്നതാണ്. അവിവാഹിതരാണ് ശ്രീകൃഷ്ണനെ സ്വപ്നം കാണുന്നതെങ്കിൽ അവർക്ക് ഉടനെ തന്നെ ഉത്തമയായ ഒരു പങ്കാളിയെ ലഭിക്കുമെന്നാണ് അർത്ഥമാക്കേണ്ടത്. ഭഗവാൻ ശ്രീരാമനാണ് നിങ്ങളുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ജോലി, ബിസിനസ്, അക്കാദമിക കാര്യങ്ങൾ എന്നിവ വിജയകരമായി പൂർത്തിയാക്കുമെന്നാണ്. ഹനുമാൻ സ്വാമിയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ എതിരാളികളിൽ നിന്നുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുമെന്നതിന്റെ സൂചനയാണിത്. ഇനി ദുർഗാദേവിയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ വിട്ടുമാറാത്ത അസുഖങ്ങളെല്ലാം മാറിക്കിട്ടുമെന്നും ആരോഗ്യം കൈവരിക്കുമെന്നും ഉള്ളതിന്റെ സൂചനയാണ്. ഇനി സീതാദേവിയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും അനുഭവിക്കുമെന്നതാണ്. ലക്ഷ്മി ദേവിയാണ് സ്വപ്നത്തിലെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യം വരുമെന്നതിന്റെ സൂചനയാണ്. ഗർഭിണിയായ സ്ത്രീ സ്വപ്നത്തിൽ ലക്ഷ്മി ദേവിയെ കണ്ടാൽ അവൾക്കൊരു പെൺകുട്ടി ലഭിക്കുമെന്നാണ് അർത്ഥം. സരസ്വതി ദേവിയെ നിങ്ങളുടെ സ്വപ്നത്തിൽ കണ്ടാൽ അതിനർത്ഥം നിങ്ങളുടെ അറിവ്, വിദ്യാഭ്യാസം, വിജയം, ആനന്ദം, സമൃദ്ധി എന്നിവ നേടാൻ പോകുന്നു എന്നാണ്.
പാർവതി ദേവിയാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏത് സംരംഭത്തിലും വിജയിക്കുമെന്നും ഈ സ്വപ്നം അർത്ഥമാക്കുന്നുണ്ട്. സാധ്യമായ എല്ലാ വഴികളിലും ദേവി നിങ്ങളെ പിന്തുണയ്ക്കുകയും അതോടുകൂടി വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കാളീദേവിയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ശത്രുക്കളുടെ മേൽ വിജയം നേടുന്നതിൻ്റെ തെളിവാണിത്. നിങ്ങളെ കാളീദേവി സംരക്ഷിക്കുമെന്നും നിങ്ങളുടെ വിജയം ആസന്നമായെന്നുമാണ് ഇതിൻ്റെ സൂചന. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലെ വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.